നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പുണർതം നക്ഷത്രക്കാരെ പറ്റിയാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച അവരുടെ 2025 ഫലങ്ങളാണ് വിലയിരുത്തുന്നത്. അത് നോക്കുമ്പോൾ അതിൻ്റെ കൂടെ അവസാനമായിട്ട് ലാൽ കിതാബ് പരിഹാരങ്ങളെക്കുറിച്ചും മറ്റ് പരിഹാരങ്ങളെക്കുറിച്ചും ജം സജഷനും ഒക്കെ പറയുന്നുണ്ട്. അവസാനം വരെ കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ നക്ഷത്രങ്ങളെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്രാവശ്യവും ഞാൻ ദേവതയ്ക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നക്ഷത്ര ദേവത എല്ലാവർക്കും ആചാര്യന്മാർ എല്ലാ നക്ഷത്രങ്ങൾക്കും ഓരോ ദേവതയെ കൊടുത്തിട്ടുണ്ട്. അതിൽ പുണർതം നക്ഷത്രത്തിന് കൊടുത്തിട്ടുള്ള ദേവത എന്ന് പറയുന്നത് അതിഥിയാണ്. അതിഥി മാതാവ്. അത് നമ്മൾ പറയാറില്ലേ, അതിഥി ദേവോ ഭവ എന്നൊരു വാക്ക് അന്വർത്ഥമാക്കുന്നതാണ് പുണർതം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിഥി എന്ന വാക്കിൻ്റെ അർത്ഥം ആതിഥ്യം എന്ന് തന്നെയാണ്. കൂടാതെ വേറൊരു അർത്ഥമുള്ളത് വിശാലമായതാണ്. എന്ന് വെച്ചാൽ ഇവർ വളരെ ലിബറലായിട്ടും വിശാലമായിട്ട് ചിന്തിക്കുന്നു എന്നാണ്. വിശാലമായ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവങ്ങളുടെ മാതാവായാണ് അതിഥിയെ സങ്കല്പിച്ചിട്ടുള്ളത്. അപ്പം പ്രകൃതിയുടെ മാതാവെന്ന് പറയാം. അപ്പം അതിൻ്റേതായ ചെറിയ ഭാവമൊക്കെ ഇവരിൽ കാണും. ഇവിടെ ഞാനെന്തോ സ്പെഷ്യലാണെന്നൊരു തോന്നലൊക്കെ ഉണ്ടാവും. നമുക്കറിയാം, ശ്രീരാമൻ്റെ നക്ഷത്രമാണ് പുണർതം. പുണർതത്തിൻ്റെ പ്രത്യേകത ശ്രീരാമനായതുകൊണ്ടാണ്. ദേവഗണത്തിൽപ്പെട്ട പുണർതം നക്ഷത്രം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് 14 വർഷത്തെ വനവാസത്തിന് ശേഷം സംഭവബഹുലമായ അദ്ദേഹത്തിൻ്റെ വനവാസ കാലഘട്ടത്തെക്കുറിച്ചായിരിക്കും. പുണർതത്തിൻ്റെ മറ്റൊരു പേരെന്ന് പറഞ്ഞാൽ പുനർവസു എന്നാണ്. പുനർവസു, പുന എന്നാൽ വീണ്ടും, വസു എന്നാൽ തിളക്കമുള്ളത്, വീണ്ടും തിളക്കത്തോടെ രംഗത്ത് വരുന്നു എന്നാണ് അതിനർത്ഥം. തിരിച്ചു വരവ്, പുനർനിർമ്മാണം എന്നീ അർത്ഥങ്ങളും ഈ പുണർതത്തിനുണ്ട്. ഈ അർത്ഥങ്ങൾക്കും ശ്രീരാമൻ്റെ കഥയുമായി ബന്ധം കാണുന്നുണ്ട്. പുണർതം നക്ഷത്രക്കാർക്ക് താഴ്ചയിൽ നിന്നും സ്വന്തം പരിശ്രമം കൊണ്ട് ഉയർന്നു വരുവാൻ കഴിയുമെന്ന് ഇത് കാണിക്കുന്നു. നവഗ്രഹങ്ങളിൽ ശ്രേഷ്ഠനും പണ്ഡിതനും ദേവഗുരുവുമായ വ്യാഴനാണ് പുണർതം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ എന്ന് പറയുന്നത്. ഈ നാളിൻ്റെ ഏറിയ പങ്ക് നിൽക്കുന്നത് ബുധൻ്റെ രാശിയായ മിഥുനത്തിലാണ്. ആദ്യത്തെ 3 ഭാഗം ബുധൻ്റെ രാശിയായ മിഥുനത്തിലും അവസാനത്തെ ഒരു ഭാഗം കർക്കിടകത്തിലുമാണ്, ചന്ദ്രൻ്റെ രാശിയായ. ബുധൻ്റെ രാശിയായ മിഥുനത്തിൽ ഉള്ളവർക്ക് ബുദ്ധിയുടെയും എഡ്യൂക്കേഷൻ്റെയും തോത് വളരെ കൂടുതലായിരിക്കും എന്ന് നമുക്ക് പറയാം. മതപരമായ കാര്യങ്ങളിൽ ഞാൻ ജനറലായിട്ട് പറയുകയാണ്, മതപരമായ കാര്യങ്ങളിൽ താല്പര്യം എല്ലാവർക്കും ഉണ്ടാവും. സത്യാന്വേഷണം, വിജ്ഞാന സമ്പാദനം, മിഥുനത്തിലും മതപരം, ബുദ്ധിജീവി തുടങ്ങിയവയൊക്കെ ഇവരിൽ കാണാൻ കഴിയും.
കർക്കിടകക്കൂറിൽ ജനിച്ചവർ ഇവർക്ക് പാണ്ഡിത്യത്തോടൊപ്പം ഭാവനയും കൂടും. പുണർതം നാളിൻ്റെ മൃഗം, ഈ നക്ഷത്രത്തിൽ ഓരോ മൃഗങ്ങളെ കൊടുത്തിട്ടുണ്ട് ആചാര്യൻ. ഇതിൻ്റെ മൃഗമെന്ന് പറഞ്ഞാൽ പൂച്ചയാണ്. അപ്പോൾ ആർക്കും കണ്ടാലും ഒന്ന് ഓമനിക്കാൻ ആഗ്രഹം ജനിപ്പിക്കുന്ന മൃഗമാണ് പൂച്ച. നമുക്കറിയാം, അതിന് അതിർത്തിയൊന്നുമില്ല. നമുക്ക് കണ്ടാൽ ഒന്ന് തൊട്ട് തളവിടാനൊക്കെ തോന്നും. എന്നാൽ അതിനോട് സ്നേഹമാണെങ്കിലും കൂടുതൽ ലാളിക്കാൻ എല്ലാവർക്കും പേടിയാണ്. അവന്റെ നഖം വെച്ച് പോറി തന്നാൽ വലിയ പ്രശ്നമാവും. കാരണം അതിൻ്റെ കൂർത്ത നഖങ്ങൾ. പക്ഷെ അത് ആരെയും വേദനിപ്പിച്ചതായിട്ട് ഒരിടത്തും പറയുന്നില്ല. എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. വേദനിപ്പിച്ചോ ഉപദ്രവിച്ചിട്ടോ ഉള്ളവർ കേട്ടിട്ടില്ല. പുണർതം നക്ഷത്രക്കാരെ പൂച്ചയും ദാനതൽപരനായ അതിഥി മാതാവും വ്യാഴ ഭഗവാനും കൂടെ അവരുടെ സ്വഭാവം വെച്ച് നോക്കിയാൽ മനസ്സിലാകാം. വളരെ വിശാലമായി ചിന്തിക്കുന്നവരാണ്, ബുദ്ധിയുള്ളവരാണ്. പൂച്ചയുടെ സ്വഭാവം കൊണ്ട് അവരെ ശല്യപ്പെടുത്താതിരുന്നാൽ അവർ നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല എന്നൊക്കെ പറയാം. അതിനെപ്പറ്റി ജനറലായിട്ട് പറയുന്നതാണ്, പൊതുവെ ഇവർ ദാനശീലരും സൗമ്യതയുള്ളവരുമാകുമെന്നാണ്. വലിയ ബഹളങ്ങൾക്കൊന്നും പോകില്ല. വളരെ ആലോചിച്ച ശേഷമായിരിക്കും ഏത് പ്രവൃത്തിയും ഏർപ്പെടുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടാതെ ഒതുങ്ങി കൂടുന്ന പ്രകൃതക്കാരാണ്. അവർ മറ്റേ വേറെ ഒന്നിനും പോകില്ല. മതപരമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ട് ഉള്ളവരാണ്, നിയന്ത്രണശേഷിയുള്ളവരാണ്, സ്വയം നിയന്ത്രിക്കാൻ കഴിവുള്ളവരാണ്, നീതിയിലും ധർമ്മത്തിലും താല്പര്യമുള്ളവരാണ്, വിഷാദാത്മകമാണ്, സത്യാന്വേഷണം, വിജ്ഞാന സമ്പാദനം എന്നീ വിഷയങ്ങളിൽ അവരുടെ താല്പര്യമുണ്ടാവും. കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ താല്പര്യം കാണിക്കുന്നവരാണ്. പുണർതം നക്ഷത്രം മിഥുനക്കൂറുകാർ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ, ചിന്താശേഷി തുടങ്ങിയവയും മുന്നിട്ട് നിൽക്കും. കർക്കിടകക്കൂറുകാരിൽ കൽപ്പനാ സ്വഭാവവും മുന്നിട്ട് നിൽക്കും. പുണർതം നക്ഷത്രക്കാരെ അംഗീകാരത്തിനും സ്ഥാനങ്ങൾക്കുമായി നിരന്തരം ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഇവരുടെ ദാമ്പത്യം അത്ര നന്നായതായിട്ട് കാണിക്കുന്നില്ല എന്നൊക്കെ നമുക്ക് ഇവരെ പറ്റിയൊക്കെ പറയാൻ പറ്റും. ഈ സോഷ്യൽ ആക്ടിവിറ്റീസിലോ ഗ്രൂപ്പുകളിലോ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ടോപ്പിലെത്തണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. പക്ഷേ ടോപ്പിലുള്ള ആൾക്കാരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുന്നതിന് മുൻപന്തിയിലായിരിക്കും അവർ. വളരെ നന്നായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ബാക്ക് സ്റ്റേജിൽ നിന്നിട്ടൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ മിടുക്കന്മാരാണ്. അല്ല വളരെ ടോപ്പാണ് നിർബന്ധമൊന്നുമില്ല. അതിനുവേണ്ടി അവർ കളികളിൽ കളിക്കാറില്ല. ക്ലിയർ മൈൻഡാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കോംപ്ലിക്കേഷൻസ് ഒന്നും ഇഷ്ടമല്ല, ഒരുപാട് കോംപ്ലിക്കേഷൻ അവർക്ക് പറ്റില്ല. അപ്പോൾ ഇവരുടെ സ്വഭാവം ഒരു മോട്ടിവേറ്റിംഗ് ഹാബിറ്റാണ്. അപ്പോൾ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ കഴിവുള്ളവരാണ്. അത് അവരുടെ ഹാബിറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇത് നിൽക്കുന്ന രണ്ട് രാശിയിലേക്കാണ്, അതിൻ്റെ പ്രത്യേകത നോക്കാം. 2025 ഗ്രഹങ്ങളുടെ ചേഞ്ച് ഇവിടെ നോക്കാം. ആദ്യത്തെ വരുമ്പം മിഥുനൻ രാശിയിലാണ് മുക്കാൽ ഭാഗം നിൽക്കുന്നത്. മിഥുനൻ രാശിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1, 2, 3 ഭാഗങ്ങൾ നിൽക്കുന്നുണ്ട്. മിഥുനത്തിൻ്റെ 9-ാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ആ ശനി ഇപ്പോൾ 9-ലാണ്, വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അത് ഇപ്പോൾ ശനി പിന്നെ മാർച്ച് 29 ശനി മീനത്തിൽ വരും. ശനി മീനത്തിൽ വരുമ്പോൾ അതിനർത്ഥം ശനി 10-ാം ഭാവത്തിലേക്ക് വരുന്നു എന്ന് വെച്ചാൽ കണ്ടകശനി സ്റ്റാർട്ട് ചെയ്തു എന്നർത്ഥം. അപ്പോൾ ചെറിയ തൊഴിൽ സംബന്ധമായി തിരക്കുകൾ വർദ്ധിക്കും, ഇവർക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടും.
വ്യാഴനാണ് അടുത്ത ആൾ. വ്യാഴം ഇപ്പം നിൽക്കുന്നത് 12-ലാണ്. ആ വ്യാഴം മെയ് 15-ന് മിഥുനത്തിലോട്ട് വരും, ജന്മത്തിൽ വരും. അപ്പോൾ 12-ൽ നിൽക്കുന്ന വ്യാഴനേക്കാളും ഗുണകരമാണ് 1-ലോട്ട് വരുന്ന വ്യാഴം. അപ്പോൾ മെയ് 15 ശേഷം ഇപ്പോൾ അവർക്ക് വല്ല അനുകൂലമായ സമയമൊന്നുമില്ല, നല്ല ഒരു ടെൻഷനും തിരക്കുമൊക്കെ ഉള്ള സമയമാണ്. അതിന് ചെറിയ റിലീഫൊക്കെ, വളരെ ചെറിയ റിലീഫ് നമുക്ക് മെയ് 15-ന് ശേഷം വ്യാഴം 1-ലേക്ക് വരുമ്പോൾ പ്രതീക്ഷിക്കാം. ശനി അവിടെ തന്നെ നിൽക്കും. അപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാർ ആരൊക്കെയാണ് കൂടുതലായിട്ടത് എന്താണ് ഈ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ മെയ് 15 വരെ അനുഭവിക്കുകയും അതിനുശേഷം കുറച്ച് റിലീസ് ആകുന്ന കുറച്ച് ആൾക്കാരെ പറ്റി ഞാൻ പറയാം. ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഈ മിഥുനൻ രാശിക്കാരും മറ്റവരെക്കാളും കൂടുതൽ നല്ല മെമ്മറി പവറുള്ളവരാണ്, ഓർമ്മശക്തി കൂടുതലാണ്, കറക്റ്റ് ജഡ്ജ്മെൻറ്റാണ്. ഇവർ അതെങ്ങനെയായിരിക്കും എന്നവർ ഒരു ജഡ്ജ്മെൻ്റ് അങ്ങ് അനൗൺസ് ചെയ്താൽ അത് ചിന്തിക്കേണ്ട, അത് കറക്റ്റായിരിക്കും. കാര്യം അത്ര അനലൈസിങ് പവറുള്ളവരാണ്, പ്രാക്ടിക്കലാണ്, ഇൻ്റലിജൻ്റാണ് വളരെ. കാര്യം ബുധൻ്റേതായ ഇൻ്റലിജൻസ്, ബുദ്ധിയൊക്കെ ഉള്ളവരാണ്. അവർ ജേർണലിസം ഒക്കെ പ്രൊഫഷണലായിട്ട് പറയുകയാണെങ്കിൽ ജേർണലിസ്റ്റുകൾ, ചാനൽ വർക്കേഴ്സ്, ഈ ഡിജിറ്റൽ മാർക്ക്, മൊബൈല്, കമ്പ്യൂട്ടർ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഈ പറയുന്ന പോലെ മെയ് 15-ന് ശേഷം ചെറിയ റിലീഫ് പ്രതീക്ഷിക്കാവുന്നതാണ്. എഡിറ്റിങ്, പബ്ലിഷിങ്, ലിറ്ററേച്ചർ, ഈ ബുക്ക് പബ്ലിഷിങ്, അങ്ങനെയൊക്കെയുള്ള എഡ്യൂക്കേഷണൽ മാറ്റേഴ്സ് എല്ലാം, insurance, auditors, accountants, school based work ചെയ്യുന്നവർ, ടീച്ചേഴ്സ്, മറ്റുള്ള വർക്കുകൾ, അഗ്രികൾച്ചർ മേഖലയിലുള്ളവർ, ജഡ്ജ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത അതുപോലെ തന്നെ ഏറ്റവും നമുക്ക് പറയാം വ്യാഴവും ബുധനും വായുരാശിയും കൂടെ ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ വായുരാശി വരുമ്പോൾ സംസാരം കൊണ്ടും കൂടെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് നമ്മുടെ ജേർണലിസ്റ്റുകൾ, പ്രൊഫസേഴ്സ്, ലെക്ചർമാർ, സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്സ്, മാർക്കറ്റിംഗ് ആൾക്കാർ, ഫ്രണ്ട് ഓഫീസിലിരിക്കുന്നവർ, ഇവർക്കെല്ലാം കുറച്ചുകൂടെയൊക്കെ അനുകൂല സ്ഥിതി. ഇപ്പോൾ അവരെല്ലാം പറയുമ്പോൾ ഇവർക്കെല്ലാം സംസാരിച്ചിട്ട് അത്രയധികം എഫക്റ്റീവായി വരുന്നില്ല. അതൊരു മെയ് 15 കഴിയുമ്പോൾ വ്യാഴം കൂടെ കുറച്ചുകൂടെ അനുകൂലമായി, കുറച്ചുകൂടെ വലിയ അനുകൂലമല്ല, ചെറിയ അനുകൂലമൊക്കെ ആയി വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇതാണ് ജനറലായിട്ട് ഈ ആൾക്കാരെ പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത ആൾക്കാർ നോക്കാം. അടുത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ കർക്കിടകൻ രാശിയിൽ ജനിച്ചവർ. കർക്കിടകൻ രാശി ജനിച്ചവരെന്ന് പറയുമ്പം അവരെ ബേസ് ചെയ്യുന്ന ആൾക്കാർ വ്യാഴം, അഫ്കോഴ്സ് വ്യാഴമുണ്ട്. ചന്ദ്രൻ രാശിയാണ് കർക്കിടകം, ജലരാശിയാണ്. അപ്പോൾ അത് ഭാവനയുടെ രാശിയാണ്. അതായത് എന്ന് വെച്ചാൽ നമുക്ക് കാര്യങ്ങൾ കൂടുതലായിട്ട് ഗസ് ചെയ്യാൻ കഴിവുള്ള രാശിയാണ്. ആ രാശി ജനിച്ചവർക്ക് എങ്ങനെയായിരിക്കും വരുന്നത്? അവർക്കിപ്പോൾ 11-ലാണ് വ്യാഴം നിൽക്കുന്നത്, 8-ൽ ആണ് ശനി നിൽക്കുന്നത്. ശനി ഇപ്പോൾ 8-ൽ നിൽക്കുന്ന ശനി, അഷ്ടമത്തിലെ ശനി അത്ര നല്ലതൊന്നുമല്ല, ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് മാർച്ച് 29-ന് 9-ലേക്ക് പോവുകയാണ്. 8-ൻ്റേതായ ഒരു കാഠിന്യം കുറഞ്ഞ് 9-ലേക്ക് പോവുകയാണ്. അപ്പോൾ മാർച്ച് 29. പക്ഷേ വ്യാഴം 11-ൽ നിൽക്കുകയാണ്. ഇപ്പോൾ വളരെ അനുകൂലം, വ്യാഴനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അനുകൂലമായ അവസ്ഥയാണ്. ഭാഗ്യമൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ശനി 8 നിൽക്കുന്നതുകൊണ്ട് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമെങ്കിലും വ്യാഴത്തിൻ്റെ 11-ലെ നില കൊണ്ട് സാമ്പത്തികമായി വലിയ കുഴപ്പമില്ലാതൊക്കെ പോവുകയാണ്. അതിപ്പം മാറി മെയ് 15 ആകുമ്പോൾ അത് 12-ലോട്ട് മാറുകയാണ് വ്യാഴം. 12 വ്യാഴം വരുമ്പോൾ ആ ഉണ്ടായിരുന്ന ഒരു നമുക്കുണ്ടായിരുന്ന ഇപ്പോൾ ഈസിനെസ് അതങ്ങ് മാറി കുറച്ചുകൂടെ കാര്യങ്ങൾ ടഫാവും. അല്ലാന്നുണ്ടെങ്കിൽ ഉദ്ദേശിച്ച പോലെ നടക്കില്ല. ആരെയൊക്കെ അപ്പോൾ ഞാനത് പറയുന്നതെന്ന് വെച്ചാൽ മെയ് 15 വരെ നല്ല ടൈമാണെന്ന് കണ്ടിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല സ്പീഡാക്കണം. മെയ് 15 വരെ നന്നായിട്ടുള്ള പ്രോഗ്രാംസൊക്കെ അതിന് മുമ്പ് ക്ലിയർ ചെയ്തെടുക്കാൻ ശ്രമിക്കണം. മെയ് 15-ന് ശേഷം വലിയ പരിപാടികളോ ഒന്ന് ഫിക്സ് ചെയ്യരുത്. കുറച്ച് അനുകൂലമായ സമയമല്ല, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പ്ലാനിങ്ങൊക്കെ തെറ്റാൻ ചാൻസ് ഉണ്ട് എന്ന് കണ്ടിട്ട് അത് ആ രീതിയിൽ ചെയ്യണം. ആർക്കെല്ലാമാണ് വരുന്നത്? അവർ ഒന്നാമത് ഇവർ നല്ല ഇമാജിനേഷനുള്ള കഴിവുള്ളവരാണ്. വളരെ എന്താണ് ബ്യൂട്ടി കോൺഫിഡൻസ് ആണ്, ബ്യൂട്ടി അപ്രീഷിയേറ്റ് ചെയ്യുന്നവരാണ്. എഫക്റ്റീവായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ്, ഒരു ആർഗ്യുമെൻ്റൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇവരുടെ ആർഗ്യുമെൻറ്റ് ജയിക്കും. ആ രീതിയിൽ എഫക്റ്റീവായിരിക്കും. സിമ്പത്തറ്റിക്കാണ് അവർ. പൊതുവെ ഇവർ പണക്കാരായിട്ടാണ് കാണുന്നത്, നല്ല റിച്ചാണ്. അപ്പോൾ വരാൻ പോകുന്ന അതിൽ ഇവരെ എഫക്റ്റഡ് ആകുന്ന പിന്നെ മെയ് 15 വരെ ഗുണകരമായി ഗുണം കൂടുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ professors, judges, banking workers, physicians, doctors, travellers, long ട്രാവലൊക്കെ ചെയ്യുന്നവരുണ്ട്, ട്രാവൽ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെയുള്ളവർ. പിന്നെ അതേപോലെ ട്രിപ്പ് അഡ്വൈസേഴ്സ്, അത് ഞാൻ ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട്, പിന്നെ നഴ്സസ്, സെയിലേഴ്സ്, ജലവുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള എല്ലാ പിന്നെ തൊഴിലുകളും, ലിക്കറാകാം, പിന്നെ വാട്ടർ ബേസ്ഡ് ആകാം, അല്ലാന്നുണ്ടെങ്കിൽ കെമിക്കൽസ് ആകാം, ഇതിലൊക്കെ വരുന്ന ആൾക്കാർ, എല്ലാവർക്കും ഈ കഴിയുന്ന ഒരു മെയ് 15-ന് മുമ്പ് കാര്യങ്ങൾ തീർക്കാൻ ശ്രമിക്കണം. ഇതിലുള്ള പിന്നെ സ്ത്രീകൾക്കും വളരെ അനുകൂലമായ സമയമാണ്. മക്കളെ കൊണ്ട് ഗുണങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ വേറൊരു സംശയം, വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവർ കുറച്ച് ഈ രാശിയിലുള്ളവർ, കർക്കിടകൻ രാശി ജനിച്ചവർക്ക് ചൊവ്വയുടെ കറക്കം കൂടുതലായതുകൊണ്ട് നമ്മൾ നമ്മുടെ ദാമ്പത്യ രീതിയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ആലോചിച്ച് മാത്രമേ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കാവുള്ളൂ. ഡെലിക്കേറ്റ് മാറ്റേഴ്സ് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. അല്ലാന്നുണ്ടെങ്കിൽ വാക്ക് തർക്കങ്ങൾ കൂടും എന്നൊക്കെ നമുക്ക് പറയാം. നവംബർ മാസം വരെ ചൊവ്വ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന് കളിക്കുന്നുണ്ട് ആദ്യത്തെ ഒരു 3-4-5 മാസം. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം. ഒരു 1-4-5 നവംബർ വരെ ചൊവ്വയുടെ ശല്യം ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ സ്വല്പം ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണം. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അത് പിന്നെ കൂടാതെ അസുഖമുള്ള മുതിർന്നവരൊക്കെ ഇപ്പോൾ 12-ലേക്ക് വ്യാഴവും 8 നിൽക്കുന്ന ശനി 9 പോയാലും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അവർക്ക് പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ ആ ഹാർട്ട് പേഷ്യൻസ്, പിന്നെ ആസ്മറ്റിക് പേഷ്യൻസ് അവരെല്ലാം വളരെ ശ്രദ്ധിക്കണം. ലിവർ സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ നിങ്ങൾക്കുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിൻ്റെ മറ്റ് അടുത്ത ഭാഗത്തേക്ക് കടക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ജംപ് സജഷനാണ് അടുത്ത പറയുന്നത്. മിഥുനൻ രാശിയിൽ നിൽക്കുന്ന പുണർതം നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ജം സ്റ്റോൺ എന്ന് പറയുന്നത് എമറാൾഡാണ്, മരതക പച്ച. മറ്റേ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നവർക്ക് ഏറ്റവും നല്ലത് ചന്ദ്രൻ്റെ മൂൺ സ്റ്റോൺ എന്ന് പറയുന്ന ജമ്മാണ്. ഇത് രണ്ടും ഒരു ആസ്ട്രോളജറുടെ സഹായത്തോടു കൂടി സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് പറയാം, പിന്നീട് ഞാൻ പറയുന്നത് മറ്റ് പരിഹാരങ്ങളാണ്. പരിഹാരങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? പുണർതം നക്ഷത്രത്തിലെ പുണർതവും വ്യാഴവും ഒത്തുവരുന്ന ദിവസം സവിശേഷ പ്രാർത്ഥനയോടെ വ്രതം, മറ്റ് ദോഷപരിഹാരങ്ങൾ എന്നിവ അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. പതിവായി വ്യാഴൻ്റെ ദേവതകളെ മഹാവിഷ്ണുവിനെ ഭജിക്കുകയും വേണം. ഇതാണ് ഇനി പറയുന്നത് നമ്മുടെ ഭാരതീയ പരിഹാരങ്ങൾ. ഇനി ലാൽ കിതാബ് പരിഹാരങ്ങൾ, നോർത്ത് ഇന്ത്യയിലൊക്കെ പ്രചാരത്തിലുള്ള ലാൽ കിതാബ് പരിഹാരങ്ങളെ പറ്റിയാണ് പറയുന്നത്. അത് പറയുന്നത് എങ്ങനെയാണ്? സ്വന്തം ഭാഗ്യത്തിൽ വിശ്വസിക്കാനാണ് പറയുന്നത്. കൂടുതലും ഭാഗ്യം നമുക്ക് ഭാഗ്യമുണ്ട്, അതിൽ വിശ്വസിക്കണം. വീടിന് മുന്നിലുള്ള റോഡിൽ കുഴികളുണ്ടെങ്കിൽ നമ്മൾ തന്നെ അടയ്ക്കുക, അല്ലെങ്കിൽ ആൾ നിർത്തി അടപ്പിക്കുക. പിന്നെ മുതിർന്നവരെ പരിപാലിക്കുക, മുതിർന്ന ആൾക്കാരെ കൊണ്ട് അവരെ സഹായിക്കുക. ആരയാലിൻ്റെ മൂട്ടിൽ വെള്ളമൊഴിക്കുക. അതായത് ആൽമരം ഉണ്ടെങ്കിൽ ആലിൻ്റെ മൂട്ടിൽ ദിവസവും കുറച്ച് വെള്ളം ഒഴിക്കുന്നത് നന്നായിരിക്കും. ദാനമായി ഒന്നും സ്വീകരിക്കരുതെന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് ചന്ദനം പോലും ദാനമായി സ്വീകരിക്കാൻ പാടില്ല. അതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു നമ്മൾ സ്വീകരിച്ചാലും അതിന് ഒരു എമൗണ്ട്, അതിൻ്റെ ഒരു ഇത് കാണിക്കവഞ്ചിയിലെങ്കിലും അതിൻ്റെ കാശിടണം. പൂവൻ കോഴികളെ വളർത്താൻ പറയുന്നുണ്ട്. കാരണം അറിയില്ല, പൂവൻ കോഴിയെ വളർത്തണമെന്നാണ് പറയുന്നത്. ക്ഷേത്ര പൂജാരിക്ക് വസ്ത്രങ്ങൾ നൽകുക. നെയ്യ്, കർപ്പൂരം, വെണ്ണ എന്നിവ ദാനം ചെയ്യുക. മഞ്ഞ വസ്ത്രം ധരിക്കുക. മഞ്ഞപ്പൂക്കൾ വിരിയുന്ന ചെടികൾ നട്ടു വളർത്തുക. അവസാനം പറയുന്ന ഏറ്റവും വലിയൊരു മറ്റൊരു പരിഹാരം എന്ന് പറയുന്നത് സദാചാരം പാലിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഇവരിതിൽ പറയുന്ന കാര്യങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ജനിച്ചവർക്ക് എല്ലാ ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.